ഒന്ന് രാജാക്കന്മാർ അധ്യായം പന്ത്രണ്ട് രഹബയാമിനെ രാജാവാക്കേണ്ടതിന് എല്ലാ ഇസ്രായേലും ഷെഖേമിൽ വന്നിരുന്നത് കൊണ്ട് അവനും ഷെഖേമിൽ ചെന്നു നെപാത്തിൻ്റെ മകനായ യൊരോബയാം മിസ്രൈമിൽ അത് കേട്ടാറെ ഷനോമോൻ രാജാവിന്റെ സന്നിധിയിൽ നിന്ന് യൊരോബയാം മിസ്രൈമിൽ ഓടിപ്പോയി അവിടെ പാർത്തിരിക്കുമ്പോൾ അവർ ആളയച്ച് അവനെ വിളിപ്പിച്ചിരുന്നു യൊരോബയാമും ഇസ്രായേൽ സഭയൊക്കെയും വന്ന് രഹബയാമിനോട് സംസാരിച്ചു നിന്റെ അപ്പൻ ഭാരമുള്ള മുഖം ഞങ്ങളുടെ മേൽ വച്ചു നിന്റെ അപ്പൻ്റെ കഠിനവേലയും അവൻ ഞങ്ങളുടെ മേൽ വച്ചിരിക്കുന്ന ഭാരമുള്ള മുഖവും നീ ഭാരം കുറച്ച് തരണം എന്നാൽ ഞങ്ങൾ നിന്നെ സേവിക്കാം എന്ന് പറഞ്ഞു അവൻ അവരോട് നിങ്ങൾ പോയി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് പറഞ്ഞു അങ്ങനെ ജനം പോയി രഹബയാം രാജാവ് തൻ്റെ അപ്പനായ ശലോമോൻ്റെ ജീവകാലത്ത് അവന്റെ സന്നിധിയിൽ നിന്നിരുന്ന വൃദ്ധന്മാരോട് ആലോചിച്ചു ഈ ജനത്തോട് ഉത്തരം പറയേണ്ടതിന് നിങ്ങൾ എന്താലോചന പറയുന്നു എന്ന് ചോദിച്ചു അതിന് അവർ അവനോട് നീ ഇന്ന് ഈ ജനത്തിന് വഴിപ്പെട്ട് അവരെ സേവിച്ച് അവരോട് നല്ല വാക്ക് പറഞ്ഞാൽ അവർ എന്നും നിനക്ക് ദാസന്മാരായിരിക്കും എന്ന് പറഞ്ഞു എന്നാൽ വൃദ്ധന്മാർ തന്നോട് പറഞ്ഞ ആലോചന അവൻ ത്യജിച്ചു തന്നോടു കൂടെ വളർന്നവരായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന യൗവനക്കാരോട് ആലോചിച്ചു നിന്റെ അപ്പൻ ഞങ്ങളുടെ മേൽ വച്ചിരിക്കുന്ന മുഖം ഭാരം കുറച്ച് തരണം എന്നിങ്ങനെ എന്നോട് സംസാരിച്ചിട്ടുള്ള ഈ ജനത്തോട് നാം ഉത്തരം പറയേണ്ടതിന് നിങ്ങൾ എന്താലോചന പറയുന്നു എന്ന് അവരോട് ചോദിച്ചു അവനോട് കൂടെ വളർന്നിരുന്ന യൗവനക്കാർ അവനോട് നിന്റെ അപ്പൻ ഭാരമുള്ള മുഖം ഞങ്ങളുടെ മേൽ വച്ചു നീ അത് ഞങ്ങൾക്ക് ഭാരം കുറച്ച് തരയണമെന്ന് നിന്നോട് പറഞ്ഞ ഈ ജനത്തോട് എന്റെ ചെറുവിരൽ എന്റെ അപ്പന്റെ അരയേക്കാൾ വണ്ണമുള്ളതായിരിക്കും എന്റെ അപ്പൻ നിങ്ങളുടെ മേൽ ഭാരമുള്ള നുഖം വച്ചിരിക്കെ ഞാൻ നിങ്ങളുടെ മുഖത്തിന് ഭാരം കൂട്ടും എന്റെ അപ്പൻ നിങ്ങളെ ചമ്മട്ടി കൊണ്ട് ദണ്ഡിപ്പിച്ചു ഞാനോ തേളുകളെ കൊണ്ട് നിങ്ങളെ ദണ്ഡിപ്പിക്കും എന്നിങ്ങനെ നീ ഉത്തരം പറയണം എന്ന് പറഞ്ഞു മൂന്നാം ദിവസം എന്റെ അടുക്കൽ വീണ്ടും വരുവിൽ എന്ന് രാജാവ് പറഞ്ഞതുപോലെ യുരോബയാമും സകല ജനവും മൂന്നാം ദിവസം രഹബയാമിൻ്റെ അടുക്കൽ ചെന്നു എന്നാൽ രാജാവ് ജനത്തോട് കഠിനമായി ഉത്തരം പറഞ്ഞു വൃദ്ധന്മാർ തന്നോട് പറഞ്ഞ ആലോചനയെ അവൻ ത്യജിച്ചു യൗവനക്കാരുടെ ആലോചന പോലെ അവരോട് എൻ്റെ അപ്പൻ ഭാരമുള്ള മുഖം നിങ്ങളുടെ മേൽ വച്ചു ഞാനോ നിങ്ങളുടെ മുഖത്തിന് ഭാരം കൂട്ടും എൻ്റെ അപ്പൻ നിങ്ങളെ ചമ്മട്ടി കൊണ്ട് ദണ്ഡിപ്പിച്ചു ഞാനോ തേളുകളെ കൊണ്ട് നിങ്ങളെ ദണ്ഡിപ്പിക്കും എന്ന് ഉത്തരം പറഞ്ഞു ഇങ്ങനെ രാജാവ് ജനത്തിന്റെ അപേക്ഷ കേട്ടില്ല യഹോവ ശീലോന്യനായ അഹിയാവ് മുഹാന്തരം നെബാത്തിന്റെ മകനായ യൊരോബയാമിനോട് അരുളുചെയ്ത വചനം നിവർത്തിയാകേണ്ടതിന് ഈ കാര്യം യഹോവയുടെ ഹിതത്താൽ സംഭവിച്ചു രാജാവ് തങ്ങളുടെ അപേക്ഷ കേൾക്കയില്ലെന്ന് എല്ലാ ഇസ്രായേലും കണ്ടപ്പോൾ ജനം രാജാവിനോട് ദാവിദ്യങ്ങൾ ഞങ്ങൾക്ക് എന്തോഹരി ഉള്ളു ഇഷായുടെ മകങ്ങൾ ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ ഇസ്രായേലെ നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് പോയിക്കൊള്ളവിൽ ദാവീദേ നിന്റെ ഗൃഹം നോക്കിക്കൊള്ളുക എന്നുത്തരം പറഞ്ഞു ഇസ്രായേൽ തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് പോയി യഹൂദ നഗരങ്ങളിൽ പാർത്തിരുന്ന ഇസ്രായേലിയർക്കോ രഹബയാം രാജാവായി തീർന്നു പിന്നെ രഹബയാം രാജാവോ ഊഴിയ വേലയ്ക്ക് മേൽവിചാരകനായ അദോരാമിനെ അയച്ചു എന്നാൽ ഇസ്രായേലൊക്കെയും അവനെ കല്ലെറിഞ്ഞു കൊന്നുകളഞ്ഞു രഹബയാം രാജാവോ വേഗത്തിൽ രഥം കയറി യരൂഷലേമിലേക്ക് ഓടിപ്പോന്നു ഇങ്ങനെ ഇസ്രായേൽ ഇന്നു വരെ ദാവീദ് ഗൃഹത്തോട് മത്സരിച്ചു നിൽക്കുന്നു യരോബയാം മടങ്ങി വന്നു എന്ന് ഇസ്രായേലൊക്കെയും കേട്ടപ്പോൾ അവർ ആളയച്ച് അവനെ സഭയിലേക്ക് വിളിപ്പിച്ച് അവനെ എല്ലാ ഇസ്രായേലിനും രാജാവാക്കി യഹൂദ ഗോത്രം മാത്രമല്ലാതെ മറ്റാരും ദാവീദ് ഗൃഹത്തിന്റെ പക്ഷം ചേർന്നില്ല രഹബയാം യെരുഷലേമിൽ വന്ന ശേഷം ഇസ്രായേൽ ഗൃഹത്തോട് യുദ്ധം ചെയ്ത് രാജത്വം ശലോമോന്റെ മകനായ രഹബയാമിന് വീണ്ടു കൊള്ളേണ്ടതിന് അവൻ യഹൂദാ ഗൃഹം മുഴുവനിലും ബെന്യാമീന്റെ ഗോത്രത്തിലും നിന്ന് ശ്രേഷ്ഠ യോദ്ധാക്കളായ ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ ശേഖരിച്ചു എന്നാൽ ദൈവപുരുഷനായ ഷമയ്യാവിന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ നീ ശലോമോന്റെ മകനായി യഹൂദ രാജാവായ രഹബയാമിനോടും യഹൂദായുടെയും ബെന്യാമിന്റെയും സകല ഗൃഹത്തോടും ശേഷം ജനത്തോടും പറകാം നിങ്ങൾ പുറപ്പെടരുത് നിങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽ മക്കളോട് യുദ്ധം ചെയ്യുകയും അരുത് ഓരോരുത്തൻ താന്താന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവിൻ ഈ കാര്യം എന്റെ ഹിതത്താൽ ഉണ്ടായിരിക്കുന്നു എന്നിപ്രകാരം യഹോവ അരളുചെയ്യുന്നു അവർ യഹോവയുടെ അരുളപ്പാട് അനുസരിച്ച് യഹോവയുടെ കൽപ്പന പ്രകാരം മടങ്ങിപ്പോയി അനന്തരം യൊരോബിയാം യഫ്രൈം മലനാട്ടിൽ ഷെഖേം പണിത് അവിടെ പാർത്തു അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് പെനൂവേനും പണിതു എന്നാൽ യൊരോബയാം തന്റെ മനസ്സിൽ രാജ്യത്തും വീണ്ടും ദാവീദ് ഗൃഹത്തിനായി പോകും ഈ ജനം യരൂശലേമൻ യഹോവയുടെ ആലയത്തിൽ യാഗം കഴിപ്പാൻ ചെന്നാൽ ഈ ജനത്തിന്റെ ഹൃദയം യഹൂദാ രാജാവായ രഹബയാം എന്ന തങ്ങളുടെ യജമാനങ്ങളിലേക്ക് തിരികെയും അവർ എന്നെ കൊന്ന് യഹൂദാ രാജാവായ രഹബയാമിന്റെ പക്ഷം ചേരുകയും ചെയ്യും എന്ന് പറഞ്ഞു ആകയാൽ രാജാവ് ആലോചിച്ചു പൊന്നുകൊണ്ട് രണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി നിങ്ങൾ എരൂശനമ്മിൽ പോയത് മതി ഇസ്രായേലേ ഇതാ നിന്നെ മിശ്രൈം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവം എന്ന് അവരോട് പറഞ്ഞു അവൻ ഒന്നിനെ ബേധേലിലും മറ്റേതിനെ ദാനിലും പ്രതിഷ്ഠിച്ചു ഈ കാര്യം പാപഹേതുവായി തീർന്നു ജനം ഒന്നിന്റെ മുമ്പിൽ നമസ്കരിപ്പാൻ ദാൻ വരെ അവൻ പൂജാഗിരി ക്ഷേത്രങ്ങളും ഉണ്ടാക്കി സർവജനത്തിൽ നിന്നും ലേവ്യരല്ലാത്തവരെ പുരോഹിതന്മാരായി നിയമിച്ചു യഹൂദായിൽ ആചരിച്ചു വന്ന ഉത്സവം പോലെ യൊരോബയാം എട്ടാം മാസം പതിനഞ്ചാം തീയതി ഒരു ഉത്സവം നിശ്ചയിച്ചു യാഗപീഠത്തിങ്ങൾ ചെന്നു താൻ ഉണ്ടാക്കിയ കാളക്കുട്ടികൾക്ക് യാഗം കഴിക്കേണ്ടതിന് അവൻ ബേഥേലിലും അങ്ങനെ തന്നെ ചെയ്തു താൻ നിയമിച്ച പൂജാഗിരി പുരോഹിതന്മാരെ അവൻ ബേധേലിലാക്കി അവൻ സ്വമേധയായി നിശ്ചയിച്ച എട്ടാം മാസം പതിനഞ്ചാം തീയതി താൻ ബേഥേലിൽ ഉണ്ടാക്കിയ യാഗപീഠതിങ്കൾ ചെന്ന് ഇസ്രായേൽ മക്കൾക്ക് ഒരു ഉത്സവം നിയമിച്ചു പീഠത്തിനരികെ ചെന്ന് ധൂപം കാട്ടി